AS Easy Maths പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സമാന്തര ശ്രേണിയുടെ അടുത്ത ക്ലാസ്സാണ്. അപ്പോൾ മുൻ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനലിൽ പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് സമാന്തര ശ്രേണിക്ക്. അത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു കേട്ടോ. ആദ്യം തൊട്ടേ കണ്ടു കണ്ടു വരിക. ഓർഡറിലാണ് നമ്മൾ പഠിപ്പിച്ച് വരുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് നിങ്ങൾ സമാധാനപരമായിട്ട് കണ്ട് നോട്ട് എഴുതി വെക്കുക. ഒറ്റ പോയിന്റ്, LD അല്ലെങ്കിൽ LD തൊട്ട് മേപ്പോട്ട് 10ാം ക്ലാസ് നിലവാരം തൊട്ട് മേലോട്ട് നടക്കുന്ന എല്ലാ പരീക്ഷകളിലും മാത്സിൽ കോമൺ ആയിട്ട് PSC ഇടുന്ന ഒരു ടോപ്പിക്കാണ് സമാന്തര ശ്രേണി. ഓക്കെ, അപ്പോൾ സമാന്തര ശ്രേണി വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. അപ്പോൾ അത് പഠിക്കണം എല്ലാവരും. 8, 14, 20 എന്ന ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ത്? 8, 14, 20 എന്ന ശ്രേണിയിലെ ബീജഗണിത രൂപം ഓർക്കുക. കഴിഞ്ഞ LD പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. ചോദ്യം നമ്പർ ഇതല്ല, പക്ഷേ ചോദ്യം ബീജഗണിത രൂപം. ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ algebraic expression or mathematical expression. ഈ ശ്രേണിയുടെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ കേട്ടോ. അപ്പോൾ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ നോക്കാം, എന്താണ് നോക്കാം. ഒരു ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാം പദം കണ്ടുപിടിച്ചാൽ മതി. എന്നാം പദത്തെ വിളിക്കുന്ന പേരാണ് ഒരു സമാന്തര ശ്രേണിയിലെ ബീജഗണിത രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാൻ, ഇത് സമാന്തര ശ്രേണിയാണല്ലോ, 6 വെച്ച് കൂടി കൂടി പോവാണ്. അപ്പോൾ എന്നാം പദം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷനുണ്ട്. സമാന്തര ശ്രേണിയിലെ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനുണ്ട്. A plus n minus 1 into d. ഇതൊരു സമാന്തര ശ്രേണിയാണ്, ശരിയല്ലേ? 6 വെച്ച് കൂടുമല്ലേ? 8 6 14, 14 6 20 എക്സെട്ര. അപ്പോൾ ഇതിനകത്ത് എ എത്രയാണെന്ന് അന്വേഷിക്കുക. എ എന്ന് പറഞ്ഞാൽ 8ആണ്. ഡി എത്രയാണെന്ന് അന്വേഷിക്കുക. ഡി പൊതുവ്യത്യാസം 14-ൽ നിന്ന് 8 കുറച്ചാൽ മതി, 6ആണ്. ഓക്കെ, എയും അല്ല ഡിയും ഉണ്ട്, നമുക്ക് എന്തും ചെയ്യാം. അപ്പോൾ A plus n minus 1 into d. A എത്ര? 8ആണ്. പ്ലസ് n minus 1, ആ എന്നിൻ്റെ സ്ഥാനത്ത് വാല്യൂ ഒന്നും ഇട്ട് കൊടുക്കണ്ട. N minus 1 into d. D എന്ന് പറഞ്ഞാൽ എന്താണ്? 6. ഇനി 6 കൊണ്ട് ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് രണ്ടെണ്ണത്തിനെ മൾട്ടിപ്ലൈ. അപ്പോൾ 8 അധികം 6 കൊണ്ട് എന്നിനെ ഗുണിച്ചാൽ 6n, 6 കൊണ്ട് മൈനസ് 1-നെ ഗുണിച്ചാൽ മൈനസ് 6. That is equal to ഈ 6n അതേപടി എഴുതുക. എന്നിട്ട് 8 മൈനസ് 6 ചെയ്യുക. 8 മൈനസ് 6 എന്ന് പറഞ്ഞാൽ എന്തുവാ? പ്ലസ് 2. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഈ സമാന്തര ശ്രേണിയിലെ ബീജഗണിത രൂപം, 6n plus 2. ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ എന്നാം പദമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്നാം പദത്തിൽ എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ആ ശ്രേണിയിലെ ഒന്നാം പദം നമുക്ക് കിട്ടും. ഓക്കെ, എന്നിന് ഒന്നിട്ട് കൊടുക്കുന്നത് 6 × 1 6, 6 പ്ലസ് 2 8. 2 ഇട്ട് കൊടുത്താൽ രണ്ടാം പദം കിട്ടും. 6 2 12, 2 14 അല്ലേ? 3 ഇട്ട് കൊടുത്താൽ 6 3 18 പ്ലസ് 2 20 അല്ലേ? 10 ഇട്ട് കൊടുത്താൽ പത്താം പദം, 50 ഇട്ട് കൊടുത്താൽ അമ്പതാം പദം. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു സമാന്തര ശ്രേണിയിലെ ബീജഗണിത രൂപത്തിൽ എന്നിൻ്റെ കോഎഫിഷ്യൻറ്റ് മീൻസ് എന്നിൻ്റെ ഗുണകം ഓർ ഗുണോത്തരം, എന്നിനെ ഗുണിച്ചിട്ടേക്കുന്ന സംഖ്യ, അതെപ്പോഴും ആ ശ്രേണിയിലെ പൊതുവ്യത്യാസമായിരിക്കും. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ ബീജഗണിത രൂപം 8n minus 7 എന്ന് പറഞ്ഞാൽ ഈ 8 ആ ശ്രേണിയിലെ പൊതുവ്യത്യാസം.
കേട്ടോ. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, വെറുതെ മനസ്സിൽ വെച്ചേക്കുക. പൊതുവ്യത്യാസം dr അല്ലായിരുന്നോ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കഥ. നമുക്കൊന്ന് രണ്ട് ദിവസത്തിനൂടെ ചെയ്തിട്ട് 4, 11, 18 ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം. അപ്പോൾ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, എന്നാം പദമാണ്. എന്നാം പദം കണ്ടുപിടിക്കാൻ സമാന്തര ശ്രേണിയാണോ എന്ന് നോക്കണം കേട്ടോ. സമാന്തര ശ്രേണി അല്ലാത്തടത്ത് എന്നാം പദം കണ്ടെത്താൻ a plus n minus 1 into d ഉപയോഗിച്ച് കളയല്ലേ. ഇവിടെ ഇപ്പോൾ 4നോടൊപ്പം 7 കൂട്ടും 11, 11നോടൊപ്പം 7 കൂട്ടും 18. ഓക്കെ, സമാന്തര ശ്രേണി. അപ്പോൾ സമാന്തര ശ്രേണിയിലെ എന്നാം പദം കണ്ടുപിടിക്കുക a plus n minus 1 into d. അപ്പോൾ എ എത്രയാണെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എ എന്ന് പറഞ്ഞാൽ 4ആണ്. ഡി എത്രയാണെന്ന് അന്വേഷിച്ചാൽ 11-ൽ നിന്ന് 4 കുറച്ചാൽ മതി, അത് 7ആണ്. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ 4ആണ്. n minus 1 into d എത്രയാണെന്ന് നോക്കുവാണെങ്കിൽ അത് 7ആണ്. അപ്പം 4 അധികം 7 കൊണ്ട് എന്നിനെ ഗുണിക്കുന്നു, ഈ ബ്രാക്കറ്റിനകത്തേറി രണ്ടെണ്ണത്തിനെ ഗുണിക്കണേ. അപ്പോൾ 7n minus 7, ഈ 7n അതേപടി എഴുതുന്നു. 4 മൈനസ് 7, 4 മൈനസ് 7 എത്ര? മൈനസ് 3 അല്ലേ? മൈനസ് 3. അപ്പോൾ നമ്മുടെ സമാന്തര ശ്രേണിയിലെ ബീജഗണിത രൂപം അഥവാ എന്നാം പദം കിട്ടിയിട്ടുണ്ട് 7n minus 3. Okay അല്ലേ?